മറ്റൊരാൾ ചോദിച്ചു, നിങ്ങൾ നിസ്കാരം കാണുന്നില്ലല്ലോ. അപ്പൊ കൈ ഇങ്ങനെ നീട്ടിയിട്ട് കിബിലന്റെ ഭാഗത്തേക്ക് നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പോ എന്താ കാണുന്നത്? കഅബന്റെ അരികിൽ ജമാഅത്തിൽ സി എം വലിയുള്ള നിസ്കരിക്കാം.
ഞാൻ ഒരുപാട് ദിവസം അദ്ദേഹത്തിൻ്റെ കൂടെ താമസിച്ചിട്ടുണ്ട്, രാത്രിയും പകലും. രാത്രി ചുരുങ്ങിയത് നൂറ് റക്അത്തൊക്കെ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഞാൻ കണ്ടു. സി എം വലിയുള്ള നിസ്കരിക്കില്ല, നിസ്കരിക്കില്ല. എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. ഇശാ നിസ്കരിച്ച് ഒരു ഗ്ലാസ് പാലും കുടിച്ച് ഉടനെ ഒന്ന് ഉറങ്ങും. ഉറങ്ങിയിട്ട് പത്ത് മിനിറ്റ് കയ്യെ എഴുന്നേറ്റ് ഒന്നുമെടുത്ത് നേരം വെളുക്കുന്നത് വരെ നിസ്കരിച്ചത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്. പിന്നെ ഞാനൊരിക്കൽ ചോദിക്കുകയും ചെയ്ത്, ശൈഖ് അവറുകളെ, എന്നോട് വെറുപ്പ് വിചാരിക്കരുത്, എനിക്ക് ജനങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ നിസ്കരിക്കില്ല എന്ന് ആരോ പറയുന്നത് കേട്ടല്ലോ, ആരാണ് ഞാൻ നിസ്കരിക്കില്ല എന്ന് പറഞ്ഞത്? എൻ്റെ കൂടെ നിസ്കാരത്തിൻ്റെ സമയത്ത് എല്ലാം ഹാജറുള്ളവൻ ആരാണ് ഇവിടെ? അവനെ കൊണ്ടുപോകുന്നത്.
ഔലിയാക്കളിൽ ഉയർന്നവരും അങ്ങനെ തന്നെയാണ്. ഒരേ ടൈമിൽ ലക്ഷക്കണക്കിന് സ്ഥലത്ത് അവർ കാണാൻ കഴിയും. ഇതാണ് പറഞ്ഞത്, ഒരു ശരീരം നിസ്കരിച്ചാൽ പോരെ എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെയാണ് മസാല ഇബ്നു ഹജർ തങ്ങളൊക്കെ പറയുന്നത്. മറ്റൊരാൾ ചോദിച്ചു, നിങ്ങൾ നിസ്കാരം കാണുന്നില്ലല്ലോ. അപ്പൊ കൈ ഇങ്ങനെ നീട്ടിയിട്ട് കിബിലന്റെ ഭാഗത്തേക്ക് നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പോ എന്താ കാണുന്നത്? കഅബന്റെ അരികിൽ ജമാഅത്തിൽ സി എം വലിയ നിസ്കരിക്കാം.